ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന പിസി ബിൽഡിന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ഇത് വിൻഡോസ് 11 റെഡി ആയിരിക്കണം. അതായത് റൂഫസ് പോലുള്ള വേറെ ആപ്ലിക്കേഷനുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്കിതിൽ വിൻഡോസ് 11 ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റണം. രണ്ട്, ഈ പിസി നമുക്ക് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ എന്നാൽ അത്യാവശ്യം നല്ല കമ്പോണൻറ്റുകൾ ഉപയോഗിച്ച് ബിൽഡ് ചെയ്യണം. മുമ്പ് ഞാൻ ചെയ്ത വീഡിയോകളിൽ പഴയ ഇന്റൽ പ്രോസസ്സറുകൾ ഉപയോഗിച്ചുള്ള രണ്ട് പിസി ബിൽഡുകൾ കാണിച്ചിട്ടുണ്ട്. ഒന്ന്, ഏറ്റവും ചിലവ് കുറഞ്ഞ ഏകദേശം 5000 രൂപയുടെ ഇന്റൽ തേർഡ് ജെൻ i5 പ്രോസസ്സറായ 3470 ഉപയോഗിച്ചുള്ള ബിൽഡാണ്. സാധാരണ കമ്പ്യൂട്ടർ ഉപയോഗത്തിന് പറ്റിയ ഈ ബിൽഡിൽ ഗ്രാഫിക്സ് കാർഡ് ഇട്ടാൽ പഴയ ഗെയിമുകളൊക്കെ സ്മൂത്തായിട്ട് കളിക്കാം. എന്നാൽ AVX2 support ഇല്ലാത്തതുകൊണ്ട് എല്ലാ സോഫ്റ്റ്വെയറുകളും ഇതിൽ ഓടില്ല. രണ്ടാമത്തേത് ഇന്റൽ ഫോർത്ത് ജെൻ പ്രോസസ്സറായ i7 4790 ഉപയോഗിച്ചുള്ള ഏകദേശം 10,000 രൂപയുടെ പിസി ബിൽഡാണ്. 5000 രൂപയുടെ ബില്ലിനേക്കാൾ ഇരട്ടി വേഗതയും AVX2 സപ്പോർട്ടുമുള്ള ഇതിൽ ഗ്രാഫിക്സ് കാർഡ് ഇട്ടാൽ മിക്ക ഗെയിമുകളും കളിക്കാം. വീഡിയോ എഡിറ്റിങ്ങും ഇതിൽ പറ്റും. ശ്രദ്ധിക്കുക, ഈ രണ്ട് ബില്ലിലുള്ള പ്രോസസ്സർ റീഫർബിഷ്ഡ് അഥവാ സെക്കൻഡ് ഹാൻഡ് മോഡലാണ്. എന്നാൽ കടകളിൽ ഇത് പാക്കറ്റിൽ 6 മാസം തൊട്ട് ഒരു വർഷം വരെ വാറണ്ടി സഹിതം വാങ്ങാൻ കിട്ടും. പല കടക്കാരും പ്രോസസ്സർ വാറണ്ടി സമയത്ത് കേടായാൽ അപ്പോൾ തന്നെ മാറ്റിത്തരികയും ചെയ്യും. പ്രോസസ്സർ ഒഴിച്ച് ബാക്കി എല്ലാ കമ്പോണൻറ്റുകളും ഞാൻ ഉപയോഗിച്ചത് പുതിയതാണ്. എന്നാൽ ഈ രണ്ട് ബിൽഡിനും ഒരു പ്രശ്നമുണ്ട്. ഇത് രണ്ടിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന വിൻഡോസ് 10 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ അപ്ഡേറ്റുകൾ 2025ഓടെ അവസാനിക്കും. അതായത് 2025 ഒക്ടോബർ 14-ന് ശേഷം മൈക്രോസോഫ്റ്റ് വിൻഡോസ് 10-ൻ്റെ സപ്പോർട്ട് നിർത്താൻ പോവുകയാണ്. അതിനുശേഷം വിൻഡോസ് 10 ഉപയോഗിക്കുമ്പോൾ സെക്യൂരിറ്റി റിസ്ക് ഉണ്ട്. നിങ്ങളുടെ കമ്പ്യൂട്ടർ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതിനുള്ള പരിഹാരം വിൻഡോസ് 11 ഉപയോഗിക്കുകയാണ്. എന്നാൽ നമ്മുടെ ഈ ബിൽഡുകളിലുള്ള തേർഡ് ജെൻ, ഫോർത്ത് ജെൻ ഇന്റൽ പ്രോസസ്സറുകൾ വിൻഡോസ് 11 റെഡിയല്ല. റൂഫസ് എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കസ്റ്റമൈസ് ചെയ്ത ഇൻസ്റ്റലേഷൻ ഡിസ്ക് ഉണ്ടാക്കി വേണമെങ്കിൽ നമുക്ക് വിൻഡോസ് 11 ഈ ബിൽഡുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാം. പക്ഷേ മൈക്രോസോഫ്റ്റ് പറയുന്നത് അങ്ങനെ ചെയ്താൽ അത് കമ്പ്യൂട്ടറിൻ്റെ സെക്യൂരിറ്റിയും പെർഫോമൻസിനെയും ഒക്കെ ബാധിക്കുമെന്നാണ്. എന്നാൽ ഒരുപാട് പേർ പ്രശ്നമില്ലാതെ വിൻഡോസ് 11 പഴയ കമ്പ്യൂട്ടറുകളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ ഓടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഏറ്റവും വിലക്കുറവിൽ എങ്ങനെ ഒരു വിൻഡോസ് 11 റെഡിയായ പിസി ബിൽഡ് ചെയ്യാമെന്നാണ്. ഈ ബിൽഡിൽ പ്രോസസ്സർ മാത്രം സെക്കൻഡ് ഹാൻഡാണ്, ബാക്കിയെല്ലാം പുതിയ കമ്പോണൻറ്റുകളാണ്. പ്രോസസ്സർ പഴയതാണെങ്കിലും അത് ഒരു വർഷം വാറണ്ടി സഹിതം പാക്കറ്റിൽ കിട്ടും. വിൻഡോസ് 11 ഓടിക്കാൻ മൈക്രോസോഫ്റ്റ് പറയുന്നത് മിനിമം ഇന്റൽ 8th gen processor വേണമെന്നാണ്. ഇന്റൽ 8th ജനറേഷനിൽ പ്രധാനമായും മൂന്ന് പ്രോസസ്സറുകളാണുള്ളത്. 4 കോറും 4 ത്രെഡുമുള്ള i3 8100, 6 കോറും 6 ത്രെഡുമുള്ള i5 8400, 6 കോറും 12 ത്രെഡുമുള്ള i7 8700 എന്നിവയാണ് സാധാരണ ഉപയോഗിക്കുന്ന മോഡലുകൾ. ഇത് മൂന്നിലും UHD graphics 630 എന്ന ഇൻ്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് പ്രോസസ്സറുമുണ്ട്. അതായത് പ്രത്യേകം ഗ്രാഫിക്സ് കാർഡ് വാങ്ങാതെ തന്നെ ഇതുപയോഗിച്ച് നമുക്ക് മോണിറ്റർ പ്രവർത്തിപ്പിക്കാം. ഞാൻ നേരത്തെ കാണിച്ച 10,000 രൂപയുടെ ബില്ലിലുള്ള ഫോർത്ത് ജെൻ i7 4790-യുമായി താരതമ്യം ചെയ്താൽ ഈ പ്രോസസ്സറുകൾക്ക് പ്രധാനമായും മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, 8th gen പ്രോസസ്സറുകൾ വിൻഡോസ് 11 റെഡിയാണ്, 4790 അല്ല. രണ്ട്, ഈ പ്രോസസ്സറുകൾ സ്പീഡ് കൂടിയ DDR4 റാമാണ് ഉപയോഗിക്കുന്നത്. 4790 DDR3 ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. മൂന്ന്, 8th gen പ്രോസസ്സറുകളിലുള്ള UHD 630 graphics processor 4K വീഡിയോയ്ക്ക് ഡിസൈൻ ചെയ്തതാണ്. 4790-ലെ HD 4600-നേക്കാൾ ഇതിന് വേഗത കൂടുതലുണ്ട്. അതുകൊണ്ട് പഴയ ഗെയിമുകൾ പലതും 8th gen പ്രോസസ്സറുകളിൽ ഗ്രാഫിക്സ് കാർഡ് ഇല്ലാതെ കളിക്കാം. ഉദാഹരണത്തിന് GTA 5 graphics card ഇല്ലാതെ തന്നെ ഏകദേശം 40 FPS വേഗതയിൽ കുറഞ്ഞ ക്വാളിറ്റിയിൽ കുറഞ്ഞ റെസൊല്യൂഷനിൽ കളിക്കാൻ പറ്റും.
ഇന്റലിൻ്റെ ചില പ്രധാനപ്പെട്ട പ്രോസസ്സറുകളുടെ വിവരങ്ങളുള്ള ഈ ടേബിൾ നോക്കുക. ഇതിൽ പ്രോസസ്സറുകളുടെ single core, multi core Geekbench സ്കോറുകളുണ്ട്. അത് കാണിക്കുന്നത് പ്രോസസ്സറുകളുടെ ശക്തിയാണ്. ഇതിൽ ഞാൻ കൊടുത്തിരിക്കുന്ന വില പ്രോസസ്സറുകളുടെ സെക്കൻഡ് ഹാൻഡ് വിലയാണ്. കാരണം പലതിൻ്റെയും പുതിയത് ഇപ്പോൾ കിട്ടാനില്ല. 8th gen പ്രോസസ്സറുകളിൽ ഏറ്റവും വില കുറഞ്ഞത് i3 8100 ആണ്. ഏകദേശം 2000 രൂപയാണ് വില. ശക്തി കൂടിയ i5 8400-ന് ഏകദേശം 5000 രൂപയും i7 8700-ന് ഏകദേശം 7000 രൂപയും ഒക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ വില കൂടിയ 8400-ഉം 8700-ഉം ഞാൻ ഒഴിവാക്കി. കാരണം അത്രയും പൈസ ഉണ്ടെങ്കിൽ ഇന്റലിൻ്റെ 12th gen പ്രോസസ്സറായ i5 12400F build ചെയ്യുന്നതാണ് നല്ലത്. ഗെയിമിംഗ് പ്രധാന ഉദ്ദേശവും നല്ല വിലക്കുറവും ഉള്ളതുകൊണ്ട് വിൻഡോസ് 11 PCക്ക് ഞാൻ തിരഞ്ഞെടുത്തത് i3 8100 പ്രോസസ്സറാണ്. നിങ്ങൾക്ക് വിലക്കുറവിൽ പെർഫോമൻസ് കൂടിയ i5 8400-ഓ i7 8700-ഓ കിട്ടിയാൽ അത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമ്മുടെ ബിൽഡിൽ അത് രണ്ടും വർക്ക് ചെയ്യും. ഈ ടേബിളിലെ i3 8100-ൻ്റെയും i7 4790-യുടെയും ഗീക്ക് ബെഞ്ച് സ്കോറുകൾ നോക്കുക. രണ്ടിനും ഏകദേശം ഒരേ പെർഫോമൻസ് ആണുള്ളത്. എന്നാൽ 8100 വേഗത കൂടിയ DDR4 RAM support ചെയ്യും. മാത്രമല്ല അതിലെ ഗ്രാഫിക്സ് പ്രോസസ്സർ 4790-യേക്കാൾ മികച്ചതാണ്. 8100-ന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. 2017-ൽ ഇറങ്ങിയ ഈ പ്രോസസ്സർ 4 കോറുള്ള ഇന്റലിൻ്റെ ആദ്യത്തെ i3 പ്രോസസ്സറാണ്. ശ്രദ്ധിക്കുക, 8100-ൻ്റെ കുറച്ചുകൂടെ പുതിയ പതിപ്പായ 2018-ൽ ഇറങ്ങിയ 8100Tയും മാർക്കറ്റിലുണ്ട്. 8100-നേക്കാൾ കുറച്ച് വേഗത കുറവാണെങ്കിലും ഇതിന് കറണ്ട് കുറച്ച് മതി. ഈ മോഡൽ വാറണ്ടി സഹിതം പാക്കറ്റിൽ 2000 രൂപയ്ക്ക് താഴെ വിലയിൽ കിട്ടും. അതുപോലെ തന്നെ ഇതേ വിലയിൽ 9th gen i3 9100 കിട്ടിയാൽ അത് 8100-ന് പകരം ഉപയോഗിക്കാവുന്നതാണ്. ഗ്രാഫിക്സ് കാർഡ് ഇടുന്നുണ്ടെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് ഇല്ലാത്ത i3 9100F നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ 8100 പ്രോസസ്സറിനെ തണുപ്പിക്കാൻ നമുക്കൊരു എയർ കൂളർ ഉപയോഗിക്കാം. പരമാവധി 65 വാട്ട് ചൂടുണ്ടാക്കുന്ന ഈ പ്രോസസ്സറിന് ഞാൻ വാങ്ങിയത് കറുത്ത നിറത്തിലുള്ള ഈ കൊച്ചു സ്റ്റോക്ക് കൂളറാണ്. ഞാൻ 5000 രൂപയുടെ 3rd gen i5 ബില്ലിൽ ഉപയോഗിച്ച 200 രൂപയുടെ നീല നിറത്തിലുള്ള കൂളറിനേക്കാൾ മികച്ച കൂളിങ്ങും ശബ്ദം കുറഞ്ഞ ഫാനുമാണ് ഇതിനുള്ളത്. മാത്രമല്ല ഇതിൻ്റെ ഹീറ്റ് സിങ്കിൻ്റെ താഴെ ചൂട് പെട്ടെന്ന് നീക്കുന്ന കോപ്പർ പ്ലേറ്റുമുണ്ട്. തെർമൽ പേസ്റ്റ് ഫാക്ടറിയിൽ നിന്ന് തന്നെ ഇട്ട് വരുന്ന ഈ കൂളറിൻ്റെ ഏകദേശ വില 400 രൂപയാണ്. ഇനി നമുക്കൊരു മദർ ബോർഡ് തിരഞ്ഞെടുക്കാം. ഇന്റൽ 8th gen പ്രോസസ്സറുകൾ ഇടാൻ പറ്റിയ പലതരം ചിപ്സെറ്റുകളുള്ള മദർ ബോർഡുകളുണ്ട്. ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന H310, കുറച്ചുകൂടെ USB പോർട്ടുകളും PCI ലൈനുകളുമുള്ള B360, B360-യേക്കാൾ മികച്ച H370, over clocking support ചെയ്യുന്ന പ്രീമിയം മോഡലായ Z370 ഒക്കെയാണ് പ്രധാനപ്പെട്ട മദർ ബോർഡ് ചിപ്സെറ്റുകൾ. H310 chipset ഓട്ടോകാർ ആണെങ്കിൽ B360 വാഗണാറും H370 ഡിസയറും Z370 ബ്രസയുമാണ്. എന്നാൽ പലതും ഇപ്പോൾ മാർക്കറ്റിലില്ല. നമ്മുടെ ബഡ്ജറ്റ് ബില്ലിന് പറ്റിയത് H310 ചിപ്സെറ്റുള്ള മദർ ബോർഡാണ്. നാടൻ കമ്പനികളായ സെബ്രോണിക്സ്, കൺസിസ്റ്റന്റ്, ഫ്രണ്ടെക്, ലാബ് കെയർ ഒക്കെ സ്പീഡ് കൂടിയ M.2 SSD storage slot സഹിതം കുറഞ്ഞ വിലയിൽ H310 mother ബോർഡുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. വില ഏകദേശം 3000 രൂപയ്ക്ക് 4000 രൂപയ്ക്ക് ഇടയിലാണ്. ശ്രദ്ധിക്കുക, ഇന്റൽ 6th gen 7th gen പ്രോസസ്സറുകൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള മദർ ബോർഡ് ചിപ്സെറ്റാണ് H110. എന്നാൽ ചില പുതിയ H110 mother ബോർഡുകളും ഇന്റൽ 8th gen processor support ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ NVMe disk ഇടാൻ പറ്റുന്ന H310-ഓ H370-ഓ ചിപ്സെറ്റുള്ള മദർ ബോർഡ് വാങ്ങുക. ഈ ബിൽഡിന് ഞാൻ വാങ്ങിയ മദർ ബോർഡ് സെബ്രോണിക്സിൻ്റെ Z310 M2 ആണ്.
H310 ചിപ്സെറ്റുള്ള മോഡലാണെന്ന് കരുതിയാണ് വാങ്ങിയത്. എന്നാൽ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതിലുള്ളത് പഴയ Z270 ചിപ്സെറ്റാണെന്ന്. ഇന്റൽ 6 ജെൻ 7th gen പ്രോസസ്സറുകൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാണെങ്കിലും Z270 H110-നേക്കാൾ മികച്ച ഒരു പ്രീമിയം ചിപ്സെറ്റാണ്. H110-നേക്കാൾ കൂടുതൽ ഫീച്ചറുകളുള്ള ഇത് സ്പീഡ് കൂടിയ DDR4 മെമ്മറികളൊക്കെ സപ്പോർട്ട് ചെയ്യും. ഏകദേശം 3500 രൂപയാണ് Z310 M2-ന്റെ വില. നല്ല ബ്രാൻഡുകളുടെ 8th gen mother ബോർഡുകൾക്ക് വില കൂടുതലാണ്. ഉദാഹരണത്തിന് ആസ്റോക്കിൻ്റെ H370M എന്ന ബോർഡിന് ഏകദേശം 5000 രൂപ വിലയുണ്ട്. മാർക്കറ്റിൽ ഇപ്പോഴും വാങ്ങാൻ കിട്ടുന്ന ഇതിൽ H310-നേക്കാൾ മികച്ച H370 ചിപ്സെറ്റാണുള്ളത്. ഇനി നമുക്ക് നമ്മുടെ PC build തുടങ്ങാം. മദർ ബോർഡിലെ പ്രോസസ്സർ സ്ലോട്ടിലെ ലോക്ക് ഊരി പ്രൊട്ടക്ടർ മാറ്റുക. പ്രോസസ്സറിൻ്റെ താഴെ ഇടതുവശത്തെ ത്രികോണം സ്ലോട്ടിലെ ത്രികോണവുമായി ചേർന്ന് വരത്തക്ക വിധം പ്രോസസ്സർ സ്ലോട്ടിലിടുക. ശരിക്ക് ഫിറ്റായി എന്ന് ഉറപ്പുവരുത്തി സ്ലോട്ടിലെ ലോക്ക് തിരിച്ചിടുക. ഇനി പ്രോസസ്സറിൻ്റെ മുകളിൽ നമുക്ക് ഈ ബ്ലാക്ക് സ്റ്റോക്ക് കൂളർ ഫിറ്റ് ചെയ്യാം. ഇത് ഫാക്ടറിയിൽ നിന്ന് തന്നെ തെർമൽ പേസ്റ്റ് ഇട്ടാണ് വരുന്നത്. ആദ്യം കൂളറിൻ്റെ മുകളിലെ 4 ലോക്കുകൾ ക്ലോക്കിൻ്റെ ദിശയിൽ തിരിക്കുക. എന്നിട്ട് പ്രോസസ്സർ സ്ലോട്ടിന് ചുറ്റുമുള്ള 4 ഹോളുകളിൽ ഈ ലോക്കുകൾ അലൈൻ ചെയ്ത് തള്ളിക്കയറ്റുക. അതിനുശേഷം കോണോട് കോൺ ഞെക്കി ഉറപ്പിക്കുക. ലോക്ക് കറക്റ്റായിട്ട് വീഴുമ്പോൾ ക്ലിക്ക് ശബ്ദം കേൾക്കും. അവസാനമായി കൂളർ ഫാനിൻ്റെ ഈ കേബിൾ മദർ ബോർഡിൽ CPU fan എന്ന് എഴുതിയിരിക്കുന്ന പിന്നുകളിൽ കറക്റ്റ് സൈഡ് നോക്കി കണക്ട് ചെയ്യുക. കൂളർ അങ്ങനെ സെറ്റായി. ഇനി നമുക്ക് മെമ്മറിയും സ്റ്റോറേജും ഫിറ്റ് ചെയ്യാം. നമ്മുടെ 8th gen പ്രോസസ്സറും മദർ ബോർഡും സപ്പോർട്ട് ചെയ്യുന്നത് DDR4 മെമ്മറിയാണ്. ഈ ബോർഡ് സപ്പോർട്ട് ചെയ്യുന്ന പരമാവധി മെമ്മറി സ്പീഡ് 2666 മെഗാഹെർട്സ് ആണ്. അതുകൊണ്ട് ഞാൻ വാങ്ങിയത് സിംട്രോണിക്സിൻ്റെ 2666 മെഗാഹെർട്സിൻ്റെ 8 GB കപ്പാസിറ്റിയുള്ള റാം മോഡ്യൂളാണ്. ഒരെണ്ണത്തിന് ഏകദേശം 1400 രൂപയാണ് വില. മെമ്മറി 16 GB ആക്കാൻ ഇത് ഞാൻ രണ്ടെണ്ണം വാങ്ങി. അതായത് മൊത്തം മെമ്മറിയുടെ ചിലവ് 2800 രൂപ. 3200 മെഗാഹെർട്സിൻ്റെ DDR4 memory ഇതിലിടാം. പക്ഷേ അതിൻ്റെ മുഴുവൻ വേഗത കിട്ടിക്കൊള്ളണമെന്നില്ല. മെമ്മറി ഫിറ്റ് ചെയ്യാൻ ആദ്യം മദർ ബോർഡിലെ മെമ്മറി സ്ലോട്ടിൻ്റെ ലോക്കുകൾ പുറകോട്ട് മാറ്റുക. മെമ്മറി മൊഡ്യൂളിൻ്റെ കറക്റ്റ് സൈഡ് നോക്കി ലോക്കിൻ്റെ വിടവുകൾക്കിടയിലൂടെ ഇട്ട് മദർ ബോർഡിൽ ഞെക്കി ഉറപ്പിക്കുക. അങ്ങനെ രണ്ട് റാം മൊഡ്യൂളുകളും മദർ ബോർഡിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി നമുക്ക് സ്റ്റോറേജ് സെറ്റ് ചെയ്യാം. സ്റ്റോറേജിന് ഞാൻ വാങ്ങിയത് 250 GB കപ്പാസിറ്റിയുള്ള വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ WD Green SN350 NVMe M2 SSD ആണ്. 2400 MB per second speed, അതായത് സാധാരണ ഹാർഡ് ഡിസ്കിനേക്കാൾ 10 ഇരട്ടിയിൽ കൂടുതൽ വേഗത ഇതിനുണ്ട്. ഏകദേശ വില 1900 രൂപ. ക്വാളിറ്റിയും കപ്പാസിറ്റിയും കൂടുതലുള്ള 500 GBയുടെ WD blue ഇതിനേക്കാൾ നല്ലൊരു മോഡലാണ്. എന്നാൽ വില ഏകദേശം 3300 രൂപ വരും. ഇത് ഫിറ്റ് ചെയ്യാൻ ആദ്യം മദർ ബോർഡിൽ M2 സ്ലോട്ടിൻ്റെ അറ്റത്തുള്ള ഈ സ്ക്രൂ ഊരി മാറ്റുക. എന്നിട്ട് SSD ഡിസ്കിൻ്റെ സൈഡ് നോക്കി ഏകദേശം 45 ഡിഗ്രി ചെരിച്ച് M2 സ്ലോട്ടിലേക്ക് തള്ളിക്കയറ്റുക. മറുവശം ഞെക്കി സ്ക്രൂ തിരിച്ചിട്ട് മുറുക്കുക. അങ്ങനെ സ്റ്റോറേജും മദർ ബോർഡിൽ റെഡിയാണ്. നമ്മുടെ കമ്പ്യൂട്ടറിന് പവർ കൊടുക്കാൻ ഒരു പവർ സപ്ലൈ കൂടെ വേണം. ഈ ബിൽഡിന് ഞാൻ വാങ്ങിയത് ആൻറ്റി സ്പോർട്സിൻ്റെ VS450L ആണ്. കുറഞ്ഞ വിലയും അത്യാവശ്യം ക്വാളിറ്റിയുമുള്ള ഇതിൻ്റെ 12 വോൾട്ട് ലൈനിൽ നമുക്ക് 420 വാട്ട് വരെ പവർ കിട്ടും. നമ്മുടെ CPUവിന് ഏകദേശം 60 വാട്ടും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പവർഫുൾ ഗ്രാഫിക്സ് കാർഡിന് 200 വാട്ടിൽ താഴെയുമാണ് പവർ വേണ്ടത്. അതുകൊണ്ട് 420 വാട്ട് ധാരാളം.
VS450L വില ഏകദേശം 1800 രൂപയാണ്. വേണമെങ്കിൽ ഏകദേശം 1200 രൂപ കൂടെ മുടക്കിയാൽ നല്ല ക്വാളിറ്റിയുള്ള കൂളർ മാസ്റ്ററിൻ്റെ MWE 450 power supply വാങ്ങാം. ശ്രദ്ധിക്കുക, ഒരിക്കലും തീരെ വില കുറഞ്ഞ പവർ സപ്ലൈ വാങ്ങരുത്. കാരണം മോശമായ പവർ സപ്ലൈ കമ്പ്യൂട്ടറിലെ ബാക്കി കമ്പോണൻറ്റുകളെ കേടാക്കും. നമ്മുടെ PC test ചെയ്യാൻ വേണ്ട എല്ലാ കമ്പോണൻറ്റുകളും ഇപ്പോൾ റെഡിയാണ്. ക്യാബിനറ്റ് ഒഴിച്ച് നമുക്ക് മൊത്തം ചിലവായത് 12,400 രൂപയാണ്. വിൻഡോസ് 11 ഓടിക്കാൻ പറ്റുന്ന ഈ PC-യിൽ മിക്കവാറും എല്ലാ കമ്പ്യൂട്ടർ ആവശ്യങ്ങളും നടക്കും. ഇനി നമുക്ക് പവർ സപ്ലൈയും കീബോർഡ്, മൗസ്, മോണിറ്റർ എന്നിവയും മദർ ബോർഡിൽ കണക്ട് ചെയ്ത് നമ്മുടെ PC build ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യാം. 8 പിന്നിൻ്റെ CPU power cable correct side നോക്കി ഇവിടെ കണക്ട് ചെയ്യുക. 24 പിന്നിൻ്റെ mother board power cable correct side നോക്കി മദർ ബോർഡിൽ ഇവിടെ കണക്ട് ചെയ്യുക. അതിനുശേഷം കീബോർഡ്, മൗസ് എന്നിവയുടെ കേബിളുകൾ USB പോർട്ടുകളിൽ കണക്ട് ചെയ്യുക. മോണിറ്ററിൻ്റെ HDMI cable HDMI പോർട്ടിലും കണക്ട് ചെയ്യുക. പവർ സപ്ലൈയിൽ പവർ കേബിൾ കണക്ട് ചെയ്ത് മറുവശം വീട്ടിലെ പവർ പ്ലഗിൽ കുത്തി സ്വിച്ച് ഓൺ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ PC on ചെയ്യാൻ റെഡിയാണ്. മദർ ബോർഡിലെ പവർ പിന്നുകൾ മാനുവൽ നോക്കി കണ്ടുപിടിക്കുക. ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് വളരെ സൂക്ഷിച്ച് പവർ പിന്നുകൾ ഷോർട്ട് ചെയ്ത് കമ്പ്യൂട്ടർ ഓൺ ആക്കുക. ഉടനെ തന്നെ കീബോർഡിലെ ഡിലീറ്റ് കീ തുടർച്ചയായി ഞെക്കി മദർ ബോർഡിൻ്റെ ബയോസ് ആപ്ലിക്കേഷൻ തുറക്കുക. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ വിശദ വിവരങ്ങൾ ബയോസിൽ കാണാം. പ്രോസസ്സറിൻ്റെ വിവരങ്ങളും മദർ ബോർഡിൻ്റെ ചിപ്സെറ്റ് മോഡലും ബയോസിൻ്റെ മെയിൻ വിൻഡോയിൽ നമുക്ക് കാണാം. ബയോസിൽ ചിപ്സെറ്റ് മെനുവിൽ പോയി മെമ്മറിയുടെ സ്പീഡ് ചെക്ക് ചെയ്യുക. സ്പീഡ് കുറവാണെങ്കിൽ അത് 2666 മെഗാഹെർട്സ് ആക്കി മാറ്റുക. എന്നിട്ട് ബയോസ് കോൺഫിഗറേഷൻ സേവ് ചെയ്ത് കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മെമ്മറി ഫുൾ സ്പീഡിലാണ് ഓടുന്നത്. നിങ്ങളുടെ കമ്പ്യൂട്ടർ സ്റ്റേബിൾ അല്ലെങ്കിൽ ഈ സ്പീഡ് 2400 ആക്കി കുറച്ച് നോക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ബയോസിൻ്റെ സ്ക്രീനുകൾ മദർ ബോർഡ് മോഡലുകൾ അനുസരിച്ച് മാറും. എന്നാലും മെമ്മറി സ്പീഡ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ എല്ലാത്തിലും കാണും. ഇനി നമുക്ക് ഈ PC-യിൽ വിൻഡോസ് 11 ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാം. അതിന് വിൻഡോസ് 11 ഇൻസ്റ്റാളർ ഉള്ള USB pen drive തയ്യാറാക്കുക. കമ്പ്യൂട്ടറിൻ്റെ ബയോസ് ഉപയോഗിച്ച് USB pen ഡ്രൈവിൽ ബൂട്ട് ചെയ്ത് വിൻഡോസ് 11 ഇൻസ്റ്റാൾ ചെയ്യുക. വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ വിശദമായ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, അതുകൊണ്ട് ഞാനതിവിടെ ആവർത്തിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ PC-യിൽ വിൻഡോസ് 11 റെഡിയാണ്. ഇനി അത്യാവശ്യമുള്ള സോഫ്റ്റ്വെയറുകൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ശ്രദ്ധിക്കുക, നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻ്റർനെറ്റിൽ കണക്ട് ചെയ്യാൻ ഒരു എതർനെറ്റ് കേബിൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടറിലെ എതർനെറ്റ് പോർട്ട് ഇൻ്റർനെറ്റ് റൂട്ടറിൻ്റെ എതർനെറ്റ് പോർട്ടിൽ കണക്ട് ചെയ്യണം. എന്നാൽ അത് കമ്പ്യൂട്ടർ റൂട്ടറും അടുത്താണെങ്കിലേ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റൂ. പിന്നെയുള്ളൊരു മാർഗം വൈഫൈ വഴി കണക്ട് ചെയ്യുകയാണ്. നമ്മുടെ മദർ ബോർഡിൽ വൈഫൈ ചിപ്പ് ഇല്ലാത്തതുകൊണ്ട് വൈഫൈയിൽ കണക്ട് ചെയ്യാൻ ഒരു USB wifi adapter വാങ്ങണം. പലതരം വൈഫൈ അഡാപ്റ്ററുകൾ ഏകദേശം 200 രൂപ തൊട്ടുള്ള വിലയ്ക്ക് കിട്ടും. എന്നാൽ ഞാൻ ഉപയോഗിക്കുന്നത് TP-ലിങ്കിൻ്റെ ഈ മോഡലുകളാണ്. വേഗത കുറഞ്ഞ USB 2 പോർട്ടിൽ പ്രവർത്തിക്കുന്ന ഈ AC600 മോഡലിന് ഏകദേശം 1000 രൂപയും വേഗത കൂടിയ USB 3 പോർട്ടിൽ പ്രവർത്തിക്കുന്ന AC 1300 മോഡലിന് ഏകദേശം 1600 രൂപയും വിലയുണ്ട്. രണ്ടിനും അത്യാവശ്യം റേഞ്ചുമുണ്ട്. ഇൻ്റർനെറ്റ് കണക്ഷൻ റെഡിയാക്കിയതിന് ശേഷം വിൻഡോസ് 11-ൻ്റെ അപ്ഡേറ്റുകളെല്ലാം ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ വിൻഡോസിൻ്റെ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ഓൺ ആണെന്ന് ഉറപ്പുവരുത്തുക. ഇത് നമ്മുടെ കമ്പ്യൂട്ടറിനെ സുരക്ഷിതമാക്കുന്നു. ഇനി നമുക്ക് SW Info എന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ വിശദവിവരങ്ങൾ കാണാം. മാത്രമല്ല CPU, disk, motherboard എന്നിവയുടെ ചൂട് നോക്കാനും ഇത് ഉപയോഗിക്കാം.
ഉദാഹരണത്തിന് എന്തെങ്കിലും കാരണം കൊണ്ട് CPU fan പ്രവർത്തിക്കാതിരിക്കുകയോ തെർമൽ പേസ്റ്റ് ശരിക്കല്ല ഇട്ടിരിക്കുന്നെങ്കിലോ HW info പ്രോസസ്സറിലെ കൂടിയ ചൂട് കാണിക്കും. അങ്ങനെ ചൂട് കൂടിയാൽ കമ്പ്യൂട്ടറിൻ്റെ പെർഫോമൻസിനെ അത് ബാധിക്കും, കമ്പോണൻറ്റുകൾ കേടാകാനും സാധ്യതയുണ്ട്. HW ഇൻഫോയുടെ വെബ്സൈറ്റിൽ നിന്ന് പോർട്ടബിൾ വെർഷൻ്റെ സിപ്പ് ഫയൽ ഡൗൺലോഡ് ചെയ്യുക. അതിലെ ഫയലുകൾ എക്സ്ട്രാക്ട് ചെയ്ത് അതിലെ HW info 64 application run ചെയ്യുക. എന്നിട്ട് ഫുൾ മോഡ് സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടറിലെ പ്രോസസ്സർ, മദർബോർഡ്, മെമ്മറി, ഡിസ്ക് തുടങ്ങിയവയുടെ വിശദ വിവരങ്ങൾ കാണാൻ പറ്റും. മെനുവിലെ സെൻസേഴ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ പ്രോസസ്സറിൻ്റെയും മദർബോർഡിൻ്റെയും ഡിസ്കിൻ്റെയൊക്കെ ടെമ്പറേച്ചറും മറ്റ് വിവരങ്ങളും കാണാൻ പറ്റും. HW ഇൻഫോയിൽ മദർബോർഡ് ചിപ്സെറ്റ് കാണിക്കുന്നത് Z270 ആണ്. അതുകൊണ്ട് നമുക്ക് Z270യുടെ ഡ്രൈവർ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാം. ഇന്റലിൻ്റെ Z270യുടെ വെബ്സൈറ്റിൽ നിന്ന് ഡ്രൈവർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. മദർബോർഡ് സ്റ്റേബിളായി പ്രവർത്തിക്കാൻ ഇത് വേണം. ഇനി നമുക്ക് i3 8100-ൻ്റെ ഉള്ളിലുള്ള UHD 630 graphics പ്രോസസ്സറിൻ്റെ ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്യാം. ഇന്റലിൻ്റെ ഗ്രാഫിക്സ് ഡ്രൈവറുകളുടെ പേജിൽ നിന്ന് മെത്തേഡ് 2-ൻ്റെ താഴെയുള്ള വിൻഡോസ് 11 ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെയുള്ള ലിസ്റ്റിൽ നിന്ന് ഇന്റൽ 7th gen തൊട്ട് 10th gen വരെ സപ്പോർട്ട് ചെയ്യുന്ന ഡ്രൈവർ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഗ്രാഫിക്സ് പ്രോസസ്സറിൻ്റെ ഫുൾ പവർ നമുക്ക് കിട്ടൂ. ഇനി മൈക്രോസോഫ്റ്റ് സ്റ്റോറിൽ നിന്ന് Intel graphics command centre application install ചെയ്യുക. ഈ കമാൻഡ് സെൻറ്റർ ഉപയോഗിച്ച് നമുക്ക് വീഡിയോ ക്വാളിറ്റി മാറ്റാനും നമ്മുടെ iGPUവിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെ വിശദവിവരങ്ങൾ കാണാനും പറ്റും. അവസാനമായി നമുക്ക് സ്റ്റീം സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാം. ഇതുപയോഗിച്ച് നമുക്ക് പോപ്പുലറായ ഗെയിമുകൾ വാങ്ങാനും കളിക്കാനും പറ്റും. ഇപ്പോൾ നമ്മുടെ PC എല്ലാ ഉപയോഗങ്ങൾക്കും റെഡിയാണ്. നമുക്കിനി ഇതിൻ്റെ പെർഫോമൻസ് ഒന്ന് നോക്കാം. ബ്രൗസിംഗ്, വീഡിയോ പ്ലേബാക്ക് തുടങ്ങിയ എല്ലാ സാധാരണ കമ്പ്യൂട്ടർ ആവശ്യങ്ങൾക്കും ഇത് നല്ല സ്മൂത്താണ്. ഗെയിമിങ്ങിൻ്റെ കാര്യം നോക്കിയാൽ 2012 മുമ്പുള്ള പഴയ ഗെയിമുകൾ നല്ല ക്വാളിറ്റിയിൽ നല്ല സ്പീഡിൽ ഗ്രാഫിക്സ് കാർഡ് ഇല്ലാതെ തന്നെ നമുക്കിതിൽ കളിക്കാം. ചില ഉദാഹരണങ്ങൾ ഞാൻ കാണിക്കാം. നല്ല രസകരവും നിലത്ത് നിൽക്കാൻ പറ്റാത്ത ആക്ഷനുമുള്ള ഒരു സൂപ്പർ ഗെയിമാണ് Serious Sam the Second Encounter. 2002 ഇറങ്ങിയ ഈ ഗെയിമിന് 1080p റെസൊല്യൂഷനിൽ ഏറ്റവും കൂടിയ ക്വാളിറ്റിയിൽ 200 FPS മുകളിൽ വേഗത ഇതിൽ കിട്ടും. 2004 ഇറങ്ങിയ ഹാലോ 2 പലരും ഒരു ഗോഡ് ഗെയിമാണെന്ന് അവകാശപ്പെടുന്നു. ഒരു സിനിമ കാണുന്ന പോലെ കളിക്കാൻ പറ്റിയ ഈ കിടിലൻ ഗെയിം 2004 ആണ് ഇറങ്ങിയത്. ഇതിൻ്റെ മ്യൂസിക് കേൾക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് രോമാഞ്ചം വരും. ഇത് 1080p high ക്വാളിറ്റിയിൽ 60 FPS വേഗതയിൽ നമ്മുടെ ഈ PC-യിൽ കളിക്കാം. 2008 ഇറങ്ങിയ ഫാൾ ഔട്ട് 3 എന്ന ഗെയിം കിടിലൻ സ്റ്റോറിക്കും അഡിക്റ്റീവായ ഗെയിം പ്ലേക്കും പേര് കേട്ടതാണ്. ഇത് കളിക്കുമ്പോൾ നമ്മൾ വേറെ ഒരു ലോകത്തെത്തിയ പോലെ തോന്നും. 1080p medium ക്വാളിറ്റിയിൽ ഇതിന് 70 FPS മുകളിൽ വേഗത കിട്ടും. ഇത് 2012 ഇറങ്ങിയ റേസിംഗ് ഗെയിമുകളുടെ അപ്പൂപ്പൻ എന്ന് പറയാവുന്ന Need for Speed Most Wanted ഗെയിമാണ്. നമ്മുടെ PC-യിൽ ഹൈ ക്വാളിറ്റിയിൽ 1080p റെസൊല്യൂഷനിൽ 60 FPS മുകളിൽ വേഗതയിൽ ഇത് കളിക്കാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ വിൻഡോസ് 11 PC graphics card ഇല്ലാതെ റെട്രോ ഗെയിമുകൾ കളിക്കാൻ ബെസ്റ്റാണ്. ആകെ ചിലവ് 15,000 രൂപയിൽ താഴെ വരും. എന്നാൽ 2012 ഇറങ്ങിയ അടിപൊളി ഗെയിമായ ഫാർ ക്രൈ 3, 2013 ഇറങ്ങിയ വളരെ പോപ്പുലറായ GTA 5 ഒക്കെ ഈ ബിൽഡിൽ സ്ലോ ആണ്. ഫാർ ക്രൈ 3ക്ക് കുറഞ്ഞ ക്വാളിറ്റിയിൽ 720p റെസൊല്യൂഷനിൽ 50 FPS-ഉം 1080p റെസൊല്യൂഷനിൽ 30 FPS താഴെയാണ് വേഗത.
GTA 5-ന് 720pയിൽ 40 FPS മാത്രമേ കിട്ടൂ. 1080pയിൽ കളിക്കാൻ സ്ലോയുമാണ്. അതായത് 2012-ന് ശേഷമുള്ള നല്ല ഗെയിമുകൾ ഇതിൽ കളിക്കാൻ പ്രത്യേകം ഗ്രാഫിക്സ് കാർഡ് വാങ്ങണം. അത് കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ബിൽഡിന്റെ വീഡിയോ എഡിറ്റിംഗ് പെർഫോമൻസ് ഒന്ന് നോക്കാം. ഞാൻ വീഡിയോ എഡിറ്റിങ്ങിന് ഉപയോഗിക്കുന്നത് അഡോബ് പ്രീമിയർ പ്രോയുടെ 2025-ലെ വേർഷനാണ്. അതിന് മാസാമാസം ലൈസൻസ് ഫീസ് കൊടുക്കണം. സാധാരണ വീഡിയോ പ്രോജക്റ്റുകൾ 1080pയിലോ ക്വാളിറ്റി കൂടിയ 4K റെസൊല്യൂഷനിലോ ആണ് ചെയ്യാറ്. നമുക്കാദ്യം 20 മിനിറ്റുള്ള 1080p video പ്രൊജക്റ്റിന്റെ പെർഫോമൻസ് നോക്കാം. അത്യാവശ്യം വീഡിയോ എഫക്റ്റുകളും ട്രാൻസിഷനുകളും ഒക്കെയുള്ളൊരു പ്രൊജക്റ്റാണിത്. നമ്മുടെ ബിൽഡിൽ ഈ പ്രൊജക്റ്റിന്റെ എഡിറ്റിംഗ് സ്മൂത്താണ്. ടൈം ലൈൻ സ്ക്രോൾ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ അതിന്റെ പ്രിവ്യൂ മുകളിൽ കാണാം. ഈ കിടിലം പെർഫോമൻസിന് കാരണം ഇന്റൽ 8th gen പ്രോസസ്സറുകളിലുള്ള ക്വിക്സിംഗ് എന്ന ടെക്നോളജിയാണ്. ക്വിക്സിംഗ് ടെക്നോളജി വീഡിയോ എൻകോഡിങ്ങും ഡീകോഡിങ്ങും CPUവിന് പകരം iGPUയിലെ ഡെഡിക്കേറ്റഡ് ഹാർഡ്വെയർ എഞ്ചിൻ ഉപയോഗിക്കുന്നു. അങ്ങനെ അത് വീഡിയോ എഡിറ്റിംഗ് സ്മൂത്ത് ആക്കുന്നു. എന്നാൽ 20 മിനിറ്റിന്റെ ഈ 1080p video export ചെയ്യാൻ ഏകദേശം 8 മിനിറ്റ് വേണ്ടി വന്നു. ഇനി നമുക്ക് 20 മിനിറ്റിന്റെ 4K video project edit ചെയ്ത് നോക്കാം. ക്വിക്സിംഗ് ടെക്നോളജി ഉള്ളതുകൊണ്ട് 4K video എഡിറ്റിങ്ങും ഇതിൽ ഓക്കെയാണ്. ടൈം ലൈൻ സ്ക്രോളിംഗ് 1080pയുടെ അത്രയും സ്മൂത്ത് അല്ല എന്ന് മാത്രം. എന്നാൽ 4K video export ചെയ്യാൻ 2-ഓ 3-ഓ മണിക്കൂർ വേണം. അതുകൊണ്ട് 4K video edit ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായും ഗ്രാഫിക്സ് കാർഡ് വാങ്ങണം. ഇനി നമുക്ക് ഈ ബിൽഡിൽ ഗ്രാഫിക്സ് കാർഡ് ഇട്ടാൽ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വളരെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ബിൽഡായതുകൊണ്ടും i3 8100 ഉപയോഗിക്കുന്നതുകൊണ്ടും ഞാൻ വില കുറഞ്ഞ ഗ്രാഫിക്സ് കാർഡുകളാണ് ടെസ്റ്റ് ചെയ്യാൻ തിരഞ്ഞെടുത്തത്. മാത്രവുമല്ല എല്ലാം NVIDIAയുടെ ചിപ്പുള്ള മോഡലുകളാണ്. താരതമ്യം ചെയ്യാൻ തിരഞ്ഞെടുത്ത 4 ഗ്രാഫിക്സ് കാർഡുകൾ ഇവയാണ്. 2016-ലിറങ്ങിയ 4 GB VRAമുള്ള GTX 1050 Ti, 2019-ലിറങ്ങിയ 4 GB VRAമുള്ള GTX 1650, അതേ വർഷം ഇറങ്ങിയ 6 GB VRAമുള്ള പവർഫുൾ കാർഡായ GTX 1660 Ti, പിന്നെ 2022-ലിറങ്ങിയ 8 GB VRAമുള്ള പുതിയ ടെക്നോളജിയായ DLS ray tracing ഒക്കെ ഉള്ള ഈ RTX 3050. ഇതിൽ 3050 മാത്രമാണ് പുതിയത് വാങ്ങാൻ പറ്റിയത്. ബാക്കിയെല്ലാം സെക്കൻഡ് ഹാൻഡ് വിലക്കുറവിൽ വാങ്ങുന്നതാണ് നല്ലത്. ഇതിനേക്കാൾ പവർഫുള്ളായ വില കൂടിയ ഗ്രാഫിക്സ് കാർഡുകൾ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ പൈസ മുടക്കി Intel 12th Gen i5 12400 ഉപയോഗിച്ചുള്ള ബിൽഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അങ്ങനത്തെ ഗ്രാഫിക്സ് കാർഡുകളിൽ ഗെയിം കളിക്കുമ്പോൾ i3 processor ഒരു ബോട്ടിൽ നെക്കാകും. അതായത് CPU ഉപയോഗം 100%ഉം GPU ഉപയോഗം 100%-ൽ താഴെയായിരിക്കും. ഈ ഗ്രാഫിക്സ് കാർഡുകൾ നമ്മുടെ ബിൽഡിൽ ടെസ്റ്റ് ചെയ്യാൻ ഞാൻ പല സമയത്തിറങ്ങിയ പലതരം ഗെയിമുകളാണ് തിരഞ്ഞെടുത്തത്. 2013-ലിറങ്ങിയ പോപ്പുലറായ GTA 5 action game, 2018-ലിറങ്ങിയ super adventure ഗെയിമായ red dead redemption 2, 2021-ലിറങ്ങിയ Forza Horizon 5 racing game, പിന്നെ ഈ അടുത്തിറങ്ങിയ ഡൂം the dark ages എന്ന കിടില ആക്ഷൻ ഗെയിമൊക്കെ നമ്മുടെ ബിൽഡിൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു. എന്നിട്ട് ഈ ഗെയിമുകളെല്ലാം ഗ്രാഫിക്സ് കാർഡുകൾ മാറി മാറിയിട്ട് കളിച്ചു നോക്കി. എല്ലാ ഗെയിമുകളും ഞാൻ 1080p റെസൊല്യൂഷനിൽ മീഡിയം ക്വാളിറ്റിയിലാണ് കളിച്ചത്. അതിനുശേഷം ഞാൻ നേരത്തെ കാണിച്ച 1080p 4K video പ്രൊജക്റ്റുകൾ ഈ ഗ്രാഫിക്സ് കാർഡുകൾ ഉപയോഗിച്ച് അഡോബ് പ്രീമിയർ പ്രോ 2025-ൽ എഡിറ്റ് ചെയ്യുകയും എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഏകദേശം 4000 രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് കിട്ടുന്ന MSIയുടെ GTX 1050 Ti കാർഡാണിത്. ഇതിൽ GTA 5-ന് 100 FPS, RDR 2-ന് 40 FPS, Forza 5-ന് 60 FPS എന്നീ സ്പീഡുകൾ കിട്ടി. എന്നാൽ റേ ട്രേസിംഗ് ഫീച്ചർ ഇല്ലാത്തതുകൊണ്ട് ഡൂം the dark ages ഇതിൽ ഓടില്ല.
1080p 4K video editing അത്യാവശ്യം സ്മൂത്താണ്. എന്നാൽ 1080p video export ചെയ്യാൻ ഏകദേശം 5 മിനിറ്റും 4K video export ചെയ്യാൻ 20 മിനിറ്റും വേണം. ഇത് 1050 Tiയേക്കാൾ പവർഫുള്ളായ ഏസുസിൻ്റെ GTX 1650 കാർഡാണ്. ഏകദേശം 6000 രൂപയാണ് സെക്കൻഡ് ഹാൻഡ് വില. GTA 5-ന് 130 FPS, RDR 2-ന് 50 FPS, Forza 5-ന് 80 FPS എന്നീ സ്പീഡുകൾ കിട്ടി. ഇതിലും ഡൂം the dark ages ഓടില്ല. 1080p video export ചെയ്യാൻ ഏകദേശം 4 മിനിറ്റും 4K എക്സ്പോർട്ടിന് 15 മിനിറ്റും വേണം. 1050 Tiക്കും 1650ക്കും പ്രത്യേകം പവർ വേണ്ട. എന്നാൽ പ്രത്യേകം 8 pin PCI power connection വേണ്ട ഒരു പവർഫുൾ മോഡലാണ് ഈ MSIയുടെ GTX 1660 Ti. ഏകദേശം 8000 രൂപയാണ് സെക്കൻഡ് ഹാൻഡ് വില. ഇതിൽ GTA 5-ന് 160 FPS, RDR 2-ന് 70 FPS, Forza 5-ന് 120 FPS ഒക്കെ വേഗത കിട്ടും. പക്ഷേ ഇതിലും ഡൂം the dark ages ഓടില്ല. മാത്രമല്ല, നമുക്കിതിൽ i3 8100-ന്റെ ബോട്ടിൽനെക്ക് കാണാൻ പറ്റും. ഫോർസ 5, RDR 2 ഒക്കെ കളിക്കുമ്പോൾ CPU 100% കാണിക്കും. ഇതിൽ 1080p video എക്സ്പോർട്ടിന് 3 മിനിറ്റും 4K video എക്സ്പോർട്ടിന് 10 മിനിറ്റും വേണം. ഇത് ഗിഗാബൈറ്റിൻ്റെ പുതിയ RTX 3050 കാർഡാണ്. ഇതിനും പ്രത്യേകം PCI power connection വേണം. 8 GB റാമുള്ള ഇതിൻ്റെ വില ഏകദേശം 19,000 രൂപയാണ്. ഇതിൽ GTA 5-ന് 160 FPS, RDR 2-ന് 70 FPS, Forza 5-ന് 120 FPS ഒക്കെ വേഗത കിട്ടും. ഇതിൽ 2025-ലെ ഡൂം the dark ages ഏകദേശം 60 FPS-ൽ കളിക്കാം. കാരണം ഇതിൽ DLSS, ray tracing തുടങ്ങിയ പുതിയ ഫീച്ചറുകളുണ്ട്. ഇനി ഇറങ്ങാൻ പോകുന്ന പുതിയ ഗെയിമുകൾക്ക് ഈ ഫീച്ചറുകളൊക്കെ വേണ്ടി വരും. അതായത് ഏറ്റവും പുതിയ ഗെയിമുകൾ കളിക്കാൻ 3050 എങ്കിലും വാങ്ങണം. പൈസ കുറവാണെങ്കിൽ 6 GB VRAമുള്ള മോഡലുകൾ ഏകദേശം 15,000 രൂപയ്ക്ക് മാർക്കറ്റിൽ കിട്ടും. ഡൂം the dark ages ഈ 3050-യിൽ കളിക്കുമ്പോൾ ഒരു പ്രശ്നം ഞാൻ കണ്ടു. അതായത് ക്വാളിറ്റി മാറ്റിയിട്ടും ഗെയിമിൻ്റെ FPS 40-നും 60-നും ഇടയിൽ നിന്ന് മാറുന്നതേയില്ല. ഈ പ്രശ്നം ഗെയിമിൻ്റെ ആണോ എൻ്റെ ബിൽഡിൻ്റെ ആണോ എന്ന് എനിക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഈ കാർഡിൽ 1080p video എക്സ്പോർട്ടിന് 4 മിനിറ്റും 4K എക്സ്പോർട്ടിന് 12 മിനിറ്റും എടുത്ത്. ഈ ടേബിളിൽ ഞാൻ ടെസ്റ്റ് ചെയ്ത എല്ലാ ഗ്രാഫിക്സ് കാർഡുകളുടെയും ഗെയിമുകളുടെയും പെർഫോമൻസ് കാണാം. എൻ്റെ റെക്കമെൻഡേഷനുകൾ ഇതാണ്. ബഡ്ജറ്റ് തീരെ കുറവാണെങ്കിൽ GTX 1050 Ti വാങ്ങുക. മിക്കവാറും എല്ലാ ഗെയിമുകളും ക്വാളിറ്റി കുറച്ച് നല്ല വേഗതയിൽ ഇതിൽ കളിക്കാം. എന്നാൽ ഈ ബിൽഡിന് പറ്റിയ ബെസ്റ്റ് കാർഡ് GTX 1650 ആണ്. കാരണം മിക്ക ഗെയിമുകളും 1080pയിൽ 60 FPS വേഗതയിൽ ഇതിൽ കളിക്കാൻ പറ്റും. ഏറ്റവും പുതിയ ഗെയിമുകൾ കളിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ 6 GBയോ അല്ലെങ്കിൽ 8 GBയോ VRAമുള്ള RTX 3050 card budget അനുസരിച്ച് വാങ്ങുക. ശ്രദ്ധിക്കുക, വീഡിയോ എഡിറ്റിംഗ് നല്ല സ്മൂത്തും വീഡിയോ എക്സ്പോർട്ട് നല്ല ഫാസ്റ്റും ആക്കാൻ പ്രോസസ്സർ i3ക്ക് പകരം i5ഓ i7ഓ ഒക്കെ വാങ്ങുന്നതാണ് നല്ലത്. നമ്മുടെ ഈ ബിൽഡിന് ഏറ്റവും യോജിച്ച ഗ്രാഫിക്സ് കാർഡ് ഈ GTX 1650 ആണ്. ഇത് സെറ്റ് ചെയ്ത് നമുക്ക് ഈ ബിൽഡിനെ ഒരു ക്യാബിനറ്റിനുള്ളിലാക്കാം. ഇത് ഗാംഡിയാസിൻ്റെ ടാലോസ് E3 എന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്യാബിനറ്റാണ്. 3 RGB ഫാനുകളും പൊടി തടയുന്ന ഡസ്റ്റ് ഫിൽറ്ററും ഒക്കെയുള്ള ഇതിൻ്റെ വില 3500 രൂപയാണ്. വില കുറഞ്ഞ ക്യാബിനറ്റാണ് നോക്കുന്നതെങ്കിൽ ഏകദേശം 2000 രൂപ വരെയുള്ള സെബ്രോണിക്സിൻ്റെ ഐസ്ബർഗ് എന്ന മോഡൽ വാങ്ങാം. ഈ കൊച്ചു ക്യാബിനറ്റിൽ 5 RGB ഫാനുകളുണ്ട്.
ക്യാബിനറ്റിലെല്ലാം ഫിറ്റ് ചെയ്യുന്ന വിശദമായ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അതുകൊണ്ട് ഞാനിതിവിടെ ആവർത്തിക്കുന്നില്ല. ആദ്യം ക്യാബിനറ്റ് തുറന്ന് പവർ സപ്ലൈ, മദർ ബോർഡ് എന്നിവ ഫിറ്റ് ചെയ്യുക. ക്യാബിനറ്റിൻ്റെയും പവർ സപ്ലൈയുടെയും കണക്ഷനുകൾ മദർ ബോർഡിൽ കൊടുക്കുക. ക്യാബിനറ്റ് അടച്ച് keyboard, mouse, monitor, wifi card ഒക്കെ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ PC ready.
ഈ ബിൽഡിന് ക്യാബിനറ്റും ഗ്രാഫിക്സ് കാർഡും സഹിതം എനിക്ക് ചിലവായത് 21,900 രൂപയാണ്. പൈസ കുറവാണെങ്കിൽ നിങ്ങൾക്ക് 18,800 രൂപയുടെ 1050 Ti card ഉപയോഗിച്ചുള്ള ഈ ബിൽഡ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇന്റൽ i3 8100 ഉപയോഗിച്ച് നമുക്ക് 13,800 രൂപ തൊട്ട് 35,000 രൂപ വരെയുള്ള ബിൽഡുകൾ ചെയ്യാം.
പക്ഷേ പൈസ കൂടുതലുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റൽ 12th gen build ചെയ്യുന്നതാണ് നല്ലത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും ഞാൻ കമൻറ്റിൽ പ്രതീക്ഷിക്കുന്നു.